ഏത് തരത്തിലുള്ള വ്യക്തികൾക്കാണ്, ഏത് തരത്തിലുള്ള കുടുംബങ്ങൾക്കാണ് കർത്താവ് സംരക്ഷണം കൊടുക്കുന്നതെന്നറിയാമോ? 91-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാം തിരുലിഖിതത്തിൽ ഇതിനുത്തരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഒത്തിരി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമായില്ല, ഒത്തിരി നേർച്ചകൾ നേർന്നതുകൊണ്ടോ ഒത്തിരി ആത്മീയ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ മാത്രമായില്ല, കർത്താവിനോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക. സ്നേഹിച്ചതുകൊണ്ട് മാത്രമായില്ല, കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് മാത്രമായില്ല, സ്നേഹത്തിൽ ഒട്ടി നിൽക്കാനായിട്ട് സാധിച്ചാൽ ആ സമയം മുതൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തെ ഒരു രോഗത്തിനോ ഒരു തകർച്ചയ്ക്കോ ഒരു വ്യക്തിക്കോ ഒരു ബുദ്ധിക്കോ വേർപെടുത്താനായിട്ട് പറ്റില്ല എന്നുള്ളൊരു തലത്തിലേക്ക് എന്നാണ് ഒരു കുടുംബം വളരുന്നത്, ഒരു വ്യക്തി വളരുന്നത്, അന്ന് മുതൽ കർത്താവിൻ്റെ സംരക്ഷണം ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് കർത്താവിന് മുന്നേ പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.